ഹായ് മക്കളെ, നമ്മുടെ അമ്പലത്തിൽ ഇന്ന് സപ്താഹമായിട്ട് ഉണ്ണിയൂട്ടാണ്. അപ്പോൾ അത് രണ്ടുപേരും നേരത്തെ ഒരുങ്ങിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരുക്കിയിരിക്കുകയാണ്. കാരണം ആ സമയമാകുമ്പോൾ നമ്മുടെ അടുത്തായതുകൊണ്ട് നമ്മളെപ്പോഴും ആ സമയമാകട്ടെ സമയമാകട്ടെ എന്നും പറഞ്ഞിട്ടിരുന്ന് ഏറ്റവും അവസാനം ഓടി ചെല്ലുമ്പോൾ നമ്മളെന്താ ഭയങ്കര വെപ്രാളം പിടിച്ച് ഒരുങ്ങേണ്ടി വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ കുറച്ച് നേരത്തെ ഇവരെ ഒരുക്കിയിരുത്താം. ഇവരെ ഒരുക്കിയിരുത്തുമ്പോൾ ഇവർ മോ ഇത് എന്താ നമ്മളെ ഡ്രസ്സൊക്കെ മോശമാക്കുമെന്നോർത്താണ് ആ സമയത്ത് ഒരുക്കിയിരുത്തുന്നത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇന്ന് നേരത്തെ ഒരുക്കി നേരത്തെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ അധികമാരും വന്നിട്ടില്ല, കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളൂ. രണ്ട് പേർക്കും ഉണ്ണിയൂട്ടിന് പുതിയ ഡ്രസ്സ് എടുക്കുന്നതാണ്. ഇപ്പം നമുക്ക് ചിക്കരയുണ്ട്, നമ്മുടെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ ചിക്കര ഇരിക്കുന്നതുകൊണ്ട് രണ്ട് പേർക്കും അധികം ഡ്രസ്സ് എടുത്തിട്ടില്ല. അന്നേരം എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതെ ചെന്നപ്പോൾ തന്നെ ഇനായക്ക് കളിപ്പാട്ടം വേണം. അച്ഛൻ വന്ന് ഓരോരോ കാര്യങ്ങൾ പറയാണ്, ഇത് കഴിയട്ടെ എന്നിട്ട് വാങ്ങിത്തരാം എന്നൊക്കെ പറയാണ്. പക്ഷേ ഇനായയാണ്, അതുകൊണ്ട് ഇനായ ആയതുകൊണ്ട് തന്നെ ഇനായ അത് സമ്മതിക്കാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞത് അവൾ കേട്ടു. കേട്ടിട്ട് എന്നാലും മേടിച്ച് തരണമെന്ന് അച്ഛനോട് പറയുന്നുണ്ട്. എന്നിട്ടിതാ മുഖം നോക്കി, മുഖം ഒരു കരച്ചിലിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. ദേഷ്യം പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് കണ്ടോ, മേടിച്ച് തരണം മേടിച്ച് തരണമെന്നും പറഞ്ഞുകൊണ്ട്. കളിപ്പാട്ടക്കടയൊക്കെ ഉണ്ട് കേട്ടോ, പണ്ട് അധികം ഉണ്ടായിരുന്നില്ല, എന്നാലും ഇപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഈ വഴക്ക്. അച്ഛൻ്റെ മടി കയറി ഇരിപ്പാണ്. മടി കയറി ഇരുന്നുകൊണ്ടാണ് ഇനി പറച്ചിൽ നടത്തുന്നത്. കളിപ്പാട്ടം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ അടുത്ത ആളും ഉണ്ട്, അടുത്ത ആൾക്കും കളിപ്പാട്ടം വേണം, അത് വേണം ഇത് വേണം. അപ്പോൾ അതെ ഒരു കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് ഇഷാനിക്ക്, നമ്മുടെ അടുത്ത പൊന്നു. അപ്പോൾ അവർ രണ്ടുപേരും കളിപ്പാട്ടത്തിന് വന്ന് അച്ഛനോട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞുകൊണ്ട്. ദാ കണ്ട, എന്താ രണ്ടുപേരെയും അച്ഛൻ ആശ്വസിപ്പിക്കുകയാണ്. അതെ അവിടെ കൂട്ടുകാരി ഇഷാനിയുടെ കൂട്ടുകാരി പൊന്നുമുണ്ട്. മൂന്ന് പേരും കൂടിയാണ് ഇവിടെ നടക്കുന്നത്, കളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതൊക്കെ കഴിയട്ടെ എന്നാണ് അച്ഛൻ പറയുന്നത്, കളിപ്പാട്ടം ഇതൊക്കെ കഴിഞ്ഞ് വാങ്ങിത്തരാമെന്ന്. എല്ലാവരും കൂടി കളിക്കാൻ ഓടുവാണ്. അവിടെ പോയി ഭയങ്കര കളിയായിരുന്നു മണ്ണിൽ. ഉണ്ണിയോട്ട് അടുക്കാറായപ്പോഴാണ് ഞാൻ പോയി ഓടിച്ചെന്നവനെ അവരെ വിളിച്ചുകൊണ്ട് വന്നത്. ആ കണ്ണന്മാരെ കണ്ടോ? നമ്മുടെ അമ്പലത്തിൽ ഉണ്ണിയൂട്ടിന് ഒരുങ്ങി വന്ന കണ്ണന്മാരാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കണ്ണന്മാർ. ദാ ഇത് കാശ് മുടക്കി തന്നെയാണ് ആ ഡ്രസ്സൊക്കെ ചെയ്തെന്ന് തോന്നുന്നു, മേക്കപ്പൊക്കെ. അപ്പോഴത്തേ കണ്ട രണ്ടുപേരും നടക്കുന്ന കാണാൻ തന്നെ നല്ല രസം. നമ്മുടെ കുഞ്ഞ് എല്ലായിടത്തും ഓടി നടക്കുവാണ്. ഓടി നടന്ന് ഓരോ സ്ഥലത്തോട്ടൊക്കെ ഓടി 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 നടക്കുകയാണ് അവൻ. ആ കണ്ണന്മാരെ വീണ്ടും ഓരോ ഫോട്ടോസ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് ഓരോരുത്തരൊക്കെ ആയിട്ട്. കണ്ട, ദേ രണ്ട് പേരുമുണ്ട്. രണ്ടുപേരും അന്താളിച്ച് നോക്കുകയാണ് ഇതെന്താണെന്ന്. ഇനായ മിഠായി സോറി കളിപ്പാട്ടം മേടിക്കാൻ പോവാണ്.
കളിപ്പാട്ടം മേടിക്കാൻ ഇരുപത് രൂപയുടെ കളിപ്പാട്ടം മേടിച്ച് മേടിക്കാൻ വന്ന ഇനായ അമ്പത് രൂപയുടെ കളിപ്പാട്ടമാണ് വാങ്ങിയത്. അപ്പോൾ അച്ഛനോട് പൈസ വാങ്ങിയിട്ട് തിരികെ വരികയാണ്. അപ്പോൾ ഇഷാനിക്ക് അടുത്ത കളിപ്പാട്ടം വേണം. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഒരു ഗെയിം കളിക്കുന്ന, ഈ വാട്ടർ ഗെയിമില്ലേ, അത് കളിക്കുന്ന ഒരെണ്ണം വാങ്ങി അത് ദേ അനിയനുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ദാ കൃഷ്ണൻകുട്ടി നമ്മുടെ അടുത്ത് നിൽപ്പുണ്ട്. രണ്ടുപേരും കൂടി അതും കൊണ്ട് നടക്കുകയാണ്. ദാ നമ്മുടെ കുഞ്ഞിപ്പയ്യൻ അതൊക്കെ ഓരോരുത്തർക്കും കൊണ്ട് കൊടുക്കുകയാണ്. നമ്മളങ്ങനെ ഉണ്ണിയൂട്ടിനിരുന്നു. ധാരാളം കുട്ടികളുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു, കുറേ താമസമൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കണ്ട ഫ്രണ്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ. ഇതുപോലെ കുറേ റോയുണ്ട് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ സപ്താഹം വളരെ കേമാണ്, ധാരാളം കുട്ടികളും വരും. അതുകൊണ്ട് തന്നെ അത് പിന്നെ എന്താ സ്വീറ്റ്സൊക്കെ ആയിട്ടും ഓരോരുത്തരുടെ വകയായിട്ടും ഒക്കെ ധാരാളം കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അവർ നന്നായിട്ട് ആഹാരമൊക്കെ കഴിച്ചു, നമ്മുടെ ചെക്കനും കഴിച്ചു, നന്നായിട്ട് അവർ ആഹാരം കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Like, share, subscribe and comment. Thank you.